ഹലോ കൂട്ടുകാരെ, ഒരുപാട് നാളായില്ലേ കണ്ടിട്ട്. ആരും എന്നോട് പിണങ്ങൊന്നും പോകരുത് കേട്ടോ. ഇന്ന് നല്ല beef curry കൂട്ടി നല്ല ചോറ് കഴിക്കാം. എല്ലാവർക്കും ഇഷ്ടമല്ലേ ഈ ഫുഡ്? നല്ല വെള്ള ചോറും beef curry യും കൂട്ടി കഴിക്കാണ്ട് അതിനിടയിൽ ഞാൻ ഈ കഥ പറയാം കേട്ടോ. വീട്ടിലേക്ക് പോകുമ്പോഴും രഘുവിൻ്റെ മനസ്സ് അസ്വസ്ഥമായിരുന്നു. കുറച്ചു നാളുകളായി ഇങ്ങനെയായിട്ട്. കാരണം എന്താണെന്നറിയാതെ ഒരസ്വസ്ഥ മനസ്സിനെ മൂടുന്നു. ഗേറ്റ് കടന്നു ചെന്നപ്പോൾ കണ്ടു നന്ദിനി ചെടികൾ നനയ്ക്കുകയാണ്. മുഖത്തൊരു പുഞ്ചിരി തങ്ങി നിൽക്കുന്നുണ്ട്. മുഷിഞ്ഞ നൈറ്റിക്ക് പകരം വൃത്തിയുള്ള സാരി ഭംഗിയായി ഉടുത്തിരിക്കുന്നു. ചുവന്ന വട്ടപ്പൊട്ടും മഷിയെഴുതിയ കണ്ണുകളും തന്നെ കണ്ട് ചിരിയോടെ നിൽക്കുന്ന നന്ദിനിയെ രഘു നോക്കി നിന്നു. അകത്തേക്ക് നടന്നപ്പോൾ കണ്ടു മൂത്ത മകൾ ഏതോ ചിത്രത്തിന് നിറം കൊടുക്കുകയാണ്. ഇളയവൻ സോഫയുടെ മുകളിൽ വണ്ടി ഓടിക്കുന്നു. നന്ദിനി ചായയുമായി വന്നു. അവൾക്ക് ഹൃദ്യമായ ഒരു സുഗന്ധം. അപ്പോൾ തന്നെയാണ് മകൻ്റെ കാർ ചെന്നു മോളുടെ കളർ ബോക്സിലിടിച്ചു എല്ലാം കൂടെ നിലത്ത് വീണത്. നന്ദിനി ഓടി വന്നു. നാശം, പഠിക്കാനൊന്നുമില്ല നിങ്ങൾക്ക്? ഒക്കെ പരതിയെടുത്താൽ ഞാൻ ഒരുത്തിയുണ്ടല്ലോ ഇവിടെ വണ്ടി ഓടിക്കുന്ന പോലെ. അവളുടെ പൊട്ടിത്തെറി പ്രതീക്ഷിച്ചിരുന്ന രഘുവിനെ അമ്പരപ്പിച്ചുകൊണ്ട് അവൾ അവർക്കരികിലിരുന്നു. തല കുനിച്ചു നിന്ന മകൻ്റെ മുഖം ഉയർത്തി കവിളിൽ ചുംബിച്ചു. സാരയില്ല കേട്ടോ, അപ്പൂനെ അറിയാതെ പറ്റിയതല്ലേ. അവൻ്റെ മുഖത്തും അതിശയം. വാ, നമുക്ക് എടുത്തു വയ്ക്കാം. അവർ ഒന്നിച്ച് പരന്നുപോയ കളറുകൾ എടുത്തു വെച്ചു. അമ്മുവും കൂടെ കൂടി. ആഹാ, അമ്മുവിൻ്റെ പടം കാണാൻ നല്ല ഭംഗിയുണ്ടല്ലോ. അമ്മുവിൻ്റെ മുഖം പൂത്തിരി കത്തിച്ച പോലെ. അപ്പുവിനും കൂടി പഠിപ്പിച്ചു കൊടുക്ക്. അവളോ രണ്ടുപേരെയും ഒന്നിച്ച് തലോടി തന്നോടും ചിരിച്ചു പോകുന്നു. രഘു ആദ്യമായെന്ന പോലെ നോക്കി. അമ്മുവും അപ്പുവും വഴക്കില്ലാതെ ഒന്നിച്ചിരുന്നു. വീട്ടിൽ വല്ലാത്തൊരു ശാന്തത. ഈ അവസ്ഥ പതിവില്ലാത്തതാണ്. എപ്പോഴും അപ്പുവിൻ്റെയും അമ്മുവിൻ്റെയും വഴക്ക് കേൾക്കാം. പിന്നാലെ നന്ദിനിയുടെ ആക്രോശങ്ങൾ, അപ്പുവിൻ്റെയും അമ്മുവിൻ്റെയും കരച്ചിൽ, കൂടെ നന്ദിനി ഉറക്കെ ഉറക്കെയുള്ള പ്രാരാബ്ദം പറച്ചിലും എല്ലാം കൊണ്ടും മടുപ്പിക്കുകയായിരുന്നു വീട്. ഓഫീസിലെ ടെൻഷനേക്കാളും കൂടുതൽ അരോചകമായിരുന്നു രഘുവിൻ്റെ വീട്ടിലെ സമയം. അതുകൊണ്ട് തന്നെ അയാളുടെ ലോകം ഓഫീസ് കഴിഞ്ഞാൽ അടുത്തുള്ള വായനശാലയിലേക്കും പിന്നെ മൊബൈൽ ഫോണിലേക്കും ഒതുങ്ങി. അതിനും നന്ദിനി എന്തൊക്കെയോ പറയാറുണ്ടെങ്കിലും അയാൾ അത് കേൾക്കുന്നുണ്ടായിരുന്നില്ല. കിടപ്പറയിലും അവിടെ അകൽച്ച ഒരുപാട് നാളായി പതിവ് പ്രതിഫലിക്കുന്നുണ്ടായിരുന്നു. നന്ദിനിയുടെ ദേഷ്യവും കോപവും കൂടുന്തോറും രഘുവിനും മൗനവും നിസ്സംഗതയും കൂടി വന്നു. ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസമായി ആകെ മാറ്റമാണ്. നന്ദിനിയുടെ മുഖത്ത് എപ്പോഴും ഒരു പുഞ്ചിരി കാണാം. പരാതി പറച്ചിലുകളും പിറുപിറുക്കലുകളും ഇല്ല.
മക്കളോടാ തന്നോടാ മുഖം കറുപ്പിച്ച് സംസാരമില്ല. എപ്പോഴും സന്തോഷത്തോടെ കണ്ണുകൾ തിളക്കവും ചുണ്ടിലൊരു മൂളിപ്പാട്ടുമായി നന്ദിനി. ശരിക്കും ഇത് കണ്ട് തനിക്ക് സന്തോഷം വരേണ്ടതാണ്. പക്ഷേ എന്തോ പെട്ടെന്നുള്ള അവളുടെ മാറ്റം എന്തോ അസ്വസ്ഥതയാണ് ഉണ്ടാക്കുന്നതെന്ന് രഘു ഓർത്തു. കുളിക്കുന്നില്ലേ? നന്ദിനിയുടെ സ്വരമാണ് ഉയർന്നത്. യാന്ത്രികമായി കുളി കുഴഞ്ഞു കഴിഞ്ഞു വന്നു. എന്തോ വായനശാലയിലേക്കൊന്നും പോകാൻ തോന്നിയില്ല. ഉമ്മറത്ത് വെറുതെ ഇരുന്നു. അകത്ത് പതിവ് പോലെ സീരിയലിൻ്റെ ശബ്ദമില്ല. അപ്പുവിന് ഇഷ്ടപ്പെട്ട കാർട്ടൂണാണ്. അവൻ അത് കണ്ട് പൊട്ടിച്ചിരിക്കുന്നു. നന്ദിനി അമ്മുവിനെ പഠിപ്പിക്കുകയാണെന്ന് തോന്നി. അകത്തുനിന്ന് അവരുടെ സംസാരവും ചെറിയ ചിരിയൊക്കെ കേൾക്കുന്നുണ്ട്. കുറച്ചു കഴിഞ്ഞപ്പോൾ നന്ദിനി തൻ്റെ അടുത്തേക്ക് വരുന്നത് കണ്ടു. അവൾ ചിരിയോടെ വീട്ടിൽ അന്നുണ്ടായ സംഭവങ്ങളൊക്കെ പറഞ്ഞു. രഘു എല്ലാം കൗതുകത്തോടെ കേട്ടിരുന്നു. അയാൾക്ക് ഫോൺ എടുത്തു നോക്കണമെന്നോ പുറത്തേക്ക് പോകണമെന്നോ തോന്നിയില്ല. കുറച്ചു കഴിഞ്ഞ് അവൾ കഴിക്കാമെന്നും പറഞ്ഞു എണീറ്റു. അപ്പോൾ വിശപ്പ് തോന്നിയെങ്കിലും രഘു അവളെ അനുഗമിച്ചു. അവൾ മക്കളെയും സ്നേഹത്തോടെ വിളിച്ചപ്പോൾ അവരും അനുസരണയോടെ TV നിർത്തി വരന്തയിലേക്ക് ഉറ്റുനോക്കി. സീരിയലിൻ്റെ കോലാഹലമില്ലാതെ അവർ ഭക്ഷണം കഴിച്ചു. അപ്പുവും അമ്മുവും എന്തൊക്കെ വിശേഷങ്ങൾ പറയുന്നുണ്ടായിരുന്നു. അതൊക്കെ ശ്രദ്ധിച്ചു കേട്ട് ചിരിക്കുകയും മറുപടി പറയുകയും ചെയ്യുന്ന നന്ദിനിയായിരുന്നു രഘുവിൻ്റെ കണ്ണുകൾ. വേഗം കഴിക്കാൻ പറഞ്ഞുള്ള ബഹളമില്ല, ചീത്തയില്ല. പകരം നന്ദിനി വളരെ അവരെ കഴിക്കുമ്പോൾ ശ്രദ്ധിക്കുകയും സഹായിക്കുകയും ചെയ്യുന്നുണ്ട്. അന്നത്തെ ഭക്ഷണത്തിന് അയാൾക്ക് ഒരേറെ രുചി തോന്നി. കഴിച്ചെണീറ്റ് പോകുമ്പോൾ അപ്പുവും അമ്മുവും അവരുടെ പാത്രങ്ങൾ ബേസിനിൽ കൊണ്ടുപോയി വെക്കുന്നത് അയാൾ നോക്കി നിന്നു. ഇനി അച്ഛൻ കുറച്ച് ന്യൂസ് കണ്ടോട്ടെന്ന് രണ്ടുപേരും പോയി നാളത്തേക്കുള്ള ടൈം ടേബിൾ ബുക്സ് എടുത്തുകൊണ്ട് വെക്കേ. അമ്മ അപ്പുവിനെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. നന്ദിനി വിളിച്ചു പറഞ്ഞപ്പോൾ അവർ അനുസരണയോടെ പോയി. അവരുടെ റൂമിൽ വഴക്കില്ലാതെ എല്ലാം ചെയ്യുന്ന രഘു നോക്കി. എന്തോ മാറി മറിയാമെന്ന് ഇവിടുത്തെ സംഭവിക്കുന്നത്. അയാൾക്ക് ആകെ വല്ലായ്മ തോന്നി. രാത്രിയിൽ അയാൾ പതിവ് പോലെ ഉറങ്ങിയില്ല. മക്കളെ ഉറക്കി പുതപ്പിച്ചു കൊടുത്ത് നന്ദിനി വരുന്നവരെ അയാൾ കാത്തിരുന്നു. രാത്രി അടുക്കള ഒതുക്കി ഉറങ്ങാൻ വന്ന നന്ദിനി തന്നെ കാത്തിരിക്കുന്ന രഘുവിനെ നോക്കി പുഞ്ചിരിച്ചു. നിനക്കെന്താ പറ്റിയത്? മുഖവരം ഒന്നുമില്ല രഘു ചോദിച്ചു. എനിക്കെന്ത് പറ്റാൻ? സ്വല്പം കുസൃതിയായ നന്ദിനി തിരിച്ചു ചോദിച്ചു. നിനക്കാകെ ഒരു മാറ്റം. അയാൾ പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. ഇഷ്ടായോ എൻ്റെ ഈ മാറ്റം? നന്ദിനി അയാളുടെ മൂക്ക് പിടിച്ച് കുലുക്കിക്കൊണ്ട് ചോദിച്ചപ്പോൾ രഘുവിൻ്റെ കണ്ണു നിറഞ്ഞു. വിവാഹം കഴിഞ്ഞ നാളുകൾ തങ്ങളുടെ സ്വകാര്യ നിമിഷങ്ങളിൽ തന്നെ ചിരിപ്പിക്കാൻ അവളിങ്ങനെ മൂക്ക് പിടിക്കാറുണ്ടായിരുന്നു എന്നോർത്തു. ഇടയ്ക്ക് എപ്പോഴോ ആ സന്തോഷവും തങ്ങളുടെ ഒന്നിച്ചുള്ള നിമിഷങ്ങളുമൊക്കെ കൈമോശം വന്നുപോയി. തീർത്തും യാന്ത്രികമായ ജീവിതം. നമ്മളെന്തിനാ രഘുവേട്ടാ ജീവിക്കുന്നത്? കഴിഞ്ഞ ദിവസം TV-യിൽ ആരോ പറഞ്ഞു നമ്മൾ നമ്മുടെ ഇഷ്ടങ്ങൾ അറിഞ്ഞ് ജീവിക്കണമെന്ന്. അപ്പോൾ ഞാനിങ്ങനെ ഓർത്തു, എന്താ എൻ്റെ ഇഷ്ടങ്ങളെന്ന്.
പാട്ടോ ഡാൻസോ പാചകമോ ഒന്നുമില്ല. രഘുവേട്ടനും മക്കളും മാത്രമാണ് എന്റെ ഇഷ്ടം. നന്ദിനി പറയുന്നത് രഘു കേട്ടിരുന്നു. ഞാൻ ഓർത്തു രഘുവേട്ടാ, എന്നിട്ട് എന്താ ഞാൻ ചെയ്യാറ്? എന്തിനോ വേണ്ടി മക്കളോട് ദേഷ്യം, രഘുവിനോട് ദേഷ്യം. എനിക്കൊന്നിനൊരു കുറവും രഘുവേട്ടൻ വരുത്തിയിട്ടില്ല. എന്നിട്ടും ഞാൻ വെറുതെ നിങ്ങളോടൊക്കെ എന്തൊക്കെയോ ദേഷ്യം തീർത്തു. പകൽ ഒറ്റയ്ക്ക് പോകുന്നതിന്റെ ആണോ അതോ വേറെ എന്തെങ്കിലും ആണോ എന്ന് എനിക്കറിയില്ല. നന്ദിനി വിതുമ്പിപ്പോയിരുന്നു. നന്ദു, രഘു അരുമയായി വിളിച്ചപ്പോൾ നന്ദിനി അയാളെ തുറിച്ചു നോക്കി. ഈ ഒരു വിളി പോലും എനിക്ക് നഷ്ടപ്പെട്ടിട്ട് എത്ര നാളായി രഘുവേട്ടാ. എല്ലാം എന്റെ തെറ്റാണ്. രഘുവേട്ടനെയോ മക്കളെയോ മനസ്സിലാക്കാതെ നാളെ ഞാൻ ഇല്ലാതെ ആയാൽ നിങ്ങൾക്ക് സമാധാനം തരാതിരുന്ന ഒരുത്തിയ ഇല്ലാതെ പോയെന്നല്ലേ നിങ്ങൾ കരുതുള്ളൂ. വിങ്ങിക്കരയുന്ന നന്ദിനിയെ രഘു മെല്ലെ തട്ടി ആശ്വസിപ്പിച്ചു. എനിക്ക് രഘുവേട്ടനെയും മക്കളെയും ഉള്ളു തുറന്ന് സ്നേഹിക്കണം. നമ്മുടെ കുടുംബം സന്തോഷത്തോടെ ചേർത്ത് പിടിക്കണം. എന്റെ സ്നേഹം സ്നേഹമായി തന്നെ തരണം. രഘു ചിരിച്ചു. എന്റെ നന്ദു ദേഷ്യപ്പെട്ടാലും ഞങ്ങൾ സ്നേഹമില്ലെന്ന് ഞങ്ങൾ കരുതുമോ? നിന്റെ ദേഷ്യവും വർത്തമാനങ്ങളും ഒക്കെ കാരണമാണ് ഒരു മടുപ്പ് തോന്നേണ്ടത് നേരാണ്. പക്ഷെ നീയില്ലാതെ ഞങ്ങൾക്ക് പറ്റുമോ? നന്ദിനി അയാളെ നോക്കി ചിരിച്ചു. ഇനി നോക്കിക്കോ, നമ്മുടെ വീട് ഞാൻ എങ്ങനെ സന്തോഷം കൊണ്ട് നിറയ്ക്കുമെന്ന്. അവളുടെ കവളുകളിൽ അമർത്തി ചുംബിക്കുമ്പോൾ അയാളുടെ മിഴികൾ സന്തോഷത്താൽ തിളങ്ങി. പിന്നെ അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ എല്ലാം അവർക്ക് അകൽച്ച തുടരേണ്ടി വന്നില്ല. കാരണം പരസ്പരം സ്നേഹിക്കാനും മനസ്സിലാക്കുവാനും എല്ലാം അവർക്ക് ഉൾക്കൊള്ളേണ്ടി വന്നു. പിന്നീട് അങ്ങോട്ടെന്നും സന്തോഷത്തിന്റെ നാളുകളായിരുന്നു.